ഇന്നത്തെ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യാണ്. KeralaPSC നടത്തുന്ന കമ്പനി ബോർഡ് LGS പരീക്ഷയ്ക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ ഇന്ന് നമ്മളോട് ചർച്ച ചെയ്യാൻ പോകുന്നത് മാത്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരത്തിലേക്ക് എത്താനുള്ള മാർഗ്ഗങ്ങളുമാണ്. ഇവിടെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ചോദ്യം എന്ന് പറയുന്നത് ടു വൺ ബൈ ഫോറിൻ്റെ ത്രീ വൺ ബൈ ടു മടങ്ങ് എത്ര എന്നാണ് നമ്മുടെ ചോദ്യം. മടങ്ങ് എന്ന് പറയുമ്പോൾ ഗുണിക്കുക എന്നാണ് അർത്ഥം വരുന്നത്. അതായത് നമുക്ക് ഇപ്പോൾ അഞ്ചിൻ്റെ മൂന്ന് മടങ്ങ് എത്ര എന്ന് വെച്ചാൽ നമ്മൾ അഞ്ച് ഇൻറ്റു മൂന്ന് ചെയ്യും. ഇനി അഞ്ചരയുടെ മൂന്ന് മടങ്ങ് എത്ര എന്ന് വെച്ചാൽ അഞ്ചര ഇൻറ്റു മൂന്ന് നമ്മൾ ചെയ്യും. അപ്പോൾ ആ ഒരു ലോജിക്കാണ് നമ്മളിവിടെ ഉപയോഗിക്കേണ്ടത്. ഇവിടെ രണ്ട് വൺ ബൈ ഫോറിൻ്റെ മൂന്നര മടങ്ങ്. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ എന്ത് ചെയ്യാം, two one by four into three one by two എന്ന് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഈ മിക്സഡ് മിക്സഡ് ഫ്രാക്ഷനിലുള്ളതിനെ നമുക്ക് എന്താക്കി മാറ്റണം, ഫ്രാക്ഷൻ രൂപത്തിലേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി നമ്മൾ ഈ ഫോർ ഇൻറ്റു ടു എന്ന് പറയുന്നത് എയ്റ്റ് ആണ്, എയ്റ്റ് പ്ലസ് വൺ എന്ന് പറയുന്നത് നയൻ ആണ്. ഡിവൈഡഡ് ബൈ എന്ത് ചെയ്യുക, ഫോർ എഴുതുക. ഇനി ത്രീ ഇൻറ്റു ടു എന്ന് പറയുമ്പോൾ സിക്സ് ആണ്, അതിനോട് ഒന്ന് കൂട്ടണം, അപ്പോൾ വൺ കിട്ടും. അവിടെ സെവൻ ബൈ സെവൻ ബൈ പിന്നെ ഈ ടു എഴുതുക, അപ്പോൾ ടു എന്ന് കിട്ടും. അപ്പോൾ നമ്മൾ ടു വൺ ബൈ ഫോറിനെ ഇപ്പോൾ നമ്മൾ ഫ്രാക്ഷൻ രൂപത്തിലേക്ക് കൊണ്ടുവന്നു. അതെങ്ങനെയാണ്, ഫോർ ഇൻറ്റു ടു ചെയ്തു, പിന്നെ ആ വണ്ണ് നമ്മൾ കൂട്ടി ഡിവൈഡ് ബൈ ആ ഫോർ എഴുതി. അടുത്ത കേസിലേക്ക് വരുമ്പോൾ ടു ഇൻറ്റു ത്രീ ചെയ്തു, അതിനോട് വണ്ണ് കൂട്ടി സെവൻ കിട്ടി, ഡിവൈഡ് ബൈ ടു കിട്ടി. ഇനി ഇത് രണ്ടും കൂടെയാണ് ഗുണിക്കേണ്ടത്. ഒമ്പത് ഏഴ് അറുപത്തി മൂന്നാണ്, നാല് രണ്ട് എട്ടാണ്. ഇത് ഹരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ് നമ്മുടെ ഉത്തരം. കാരണം നമ്മുടെ ഓപ്ഷൻ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. തിരിച്ച് നമ്മൾ ആ മിക്സഡ് ഫ്രാക്ഷൻ രൂപത്തിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഇത് നമ്മളൊന്ന് ഹരിച്ചു നോക്കാം. എട്ട് വെച്ച് ഹരിക്കുമ്പോൾ എട്ട് ഏഴ് അൻപത്തി ആറ്, ഇവിടെ നമുക്ക് ഏഴ് വരും ശിഷ്ടം. അപ്പോൾ സെവൻ നമ്മൾ എഴുതി, അതിനുശേഷം ഇത് എഴുതി, ഇത് എഴുതുക. അപ്പോൾ seven seven by eight, option B ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. റൂട്ട് ടുവിനും റൂട്ട് ത്രീനും ഇടയിലുള്ള ഭിന്നസംഖ്യ ഏത്? റൂട്ട് ടുവിനും റൂട്ട് ത്രീനും ഇടയിലുള്ള ഭിന്നസംഖ്യ എന്നാണ് നമ്മുടെ ചോദ്യം. ഈ റൂട്ട് ടുവിൻ്റെ വില നമുക്കറിയാം. റൂട്ട് ടുവിൻ്റെ വില എന്ന് പറയുന്നത്, റൂട്ട് ടുവിൻ്റെ വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ഫോർ സംതിങ് ആണ്. ഇനി റൂട്ട് ത്രീൻ്റെ വില എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് സെവൻ സംതിങ് ആണ്. അതായത് നമ്മുടെ ഈ ചോദ്യം ഉദ്ദേശിക്കുന്നത് വൺ പോയിൻറ്റ് ഫോറിനും വൺ പോയിൻറ്റ് സെവനിനും ഇടയിലുള്ള വില കണ്ടുപിടിക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കേസിലേക്ക് വരുമ്പോൾ ഓപ്ഷൻ എയിലേക്ക് വരുമ്പോൾ വൺ പോയിൻറ്റ് ടു ആണ്, അത് നമുക്ക് സീറോ പോയിൻറ്റ് ഫൈവ് എന്ന് കൊടുക്കാം. ഇവിടെ അടുത്ത കേസിലേക്ക് വരുമ്പോൾ വൺ ബൈ ത്രീ ആണ്, അത് സീറോ പോയിൻറ്റ് ത്രീ ആണെന്ന് കൊടുക്കാം. അതായത് ഈ വൺ പോയിൻറ്റ് ഫൈവ് എന്ന് പറയുമ്പോൾ വൺ പോയിൻറ്റ് ഫോറിനേക്കാൾ താഴെയാണ്, അപ്പോൾ അത് വരത്തില്ല. പോയിൻറ്റ് ത്രീ എന്ന് പറയുമ്പോഴും അതെന്താണ്, വൺ പോയിൻറ്റ് സെവനിനേക്കാളും വൺ പോയിൻറ്റ് ഫോറിനേക്കാളും താഴെയാണ്, അതും വരത്തില്ല. നമുക്ക് ഇതിൻ്റെ ഇടയിലുള്ള സംഖ്യയാണ് കണ്ടുപിടിക്കേണ്ടത്. ഇനി ഫൈവ് ബൈ ടു എന്ന് പറയുമ്പോൾ ഇതെന്താ, ടു പോയിൻറ്റ് ഫൈവ് ആണ്, അപ്പോൾ അത് വൺ പോയിൻറ്റ് സെവനേക്കാൾ കൂടുതലാണ്, അതും വരത്തില്ല. ത്രീ ബൈ ടു എന്ന് പറയുമ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് ആണ്, വൺ പോയിൻറ്റ് ഫോറിനും വൺ പോയിൻറ്റ് സെവനും ഇടയിലാണ്, അത് വരും. അപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരം option C three by two ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഇവിടെ എനിക്ക് കൃത്യമായിട്ട് ഈ പറയുന്ന റൂട്ട് ടുവിൻ്റെയും റൂട്ട് ത്രീൻ്റെ വില അറിഞ്ഞുകൊണ്ട് ഞാനത് കറക്റ്റ് കൊടുത്തിട്ട് പെട്ടെന്ന് അങ്ങ് ചെയ്തു. എന്നാൽ ഇത് അറിയില്ല എന്ന് വിചാരിക്കുക, ആ പരീക്ഷ ഹാളിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് ഈ റൂട്ട് ടുവിൻ്റെയും റൂട്ട് ത്രീൻ്റെ വില കൃത്യം അറിയില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചില ലോജിക്ക് ഉപയോഗിക്കണം. റൂട്ട് ടുവിൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്നതാണ് റൂട്ട് വൺ അല്ല, റൂട്ട് വണ്ണ് ചെയ്താൽ നമുക്ക് കറക്റ്റ് ഉത്തരം നമുക്ക് കിട്ടും. എന്ത് കിട്ടും? വൺ എന്ന് കിട്ടും. ഇനി റൂട്ട് ഫോർ, റൂട്ട് ത്രീൻ്റെ അടുത്തായിട്ടുള്ള പെർഫെക്റ്റ് സ്ക്വയർ ആണ് ഫോർ എന്ന് പറയുന്നത്. അപ്പോൾ റൂട്ട് ഫോർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടെന്നും കിട്ടും. അതായത് നമ്മൾ അസ്യൂം ചെയ്യുക, നമുക്ക് കിട്ടേണ്ട ഉത്തരം ഓപ്ഷനിലുള്ള ആ ഒരു ഉത്തരം എന്ന് പറയുന്നത് ഒന്നിൻ്റെയും രണ്ടിൻ്റെയും ഇടയ്ക്കായിരിക്കണം. ഒരു കാരണവശാലും ഒന്നിനേക്കാൾ കുറയരുത്, രണ്ടിനേക്കാൾ കൂടരുത്. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ ഓപ്ഷൻ നോക്കുക, വൺ ബൈ ടു എന്ന് പറയുമ്പോൾ സീറോ പോയിൻറ്റ് ഫൈവ് ആണ്, ഒന്നിനേക്കാൾ കുറഞ്ഞു, പറ്റത്തില്ല. വൺ ബൈ ത്രീ എന്ന് പറയുമ്പോൾ zero point three three something ആണ്, അതും പറ്റത്തില്ല, ഒന്നിനേക്കാൾ കുറഞ്ഞു. ഫൈവ് ബൈ ടു എന്ന് പറയുമ്പോൾ ടു പോയിൻറ്റ് ഫൈവ് ആണ്, രണ്ടിനേക്കാൾ കൂടി, അതും പറ്റത്തില്ല. ത്രീ ബൈ ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ വൺ പോയിൻറ്റ് ഫൈവ്, ഒന്നിൻ്റെ രണ്ടിൻ്റെയും ഇടയിലാണ്, അത് പറ്റും. അങ്ങനെ നമുക്ക് ഓപ്ഷനിലേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആ റൂട്ട് ടുവിൻ്റെയും റൂട്ട് ത്രീൻ്റെ വിലയൊന്ന് പഠിച്ചു വെക്കുക, അത് അതേപോലെ വീണ്ടും ചോദിക്കാം. അപ്പോൾ ആ ഒരു വില അറിയാമെങ്കിൽ അങ്ങനെ കൊടുത്ത് പെട്ടെന്ന് കണ്ടുപിടിക്കാം, കറക്റ്റ് ഉത്തരത്തിലേക്ക് എത്തും. ഇത് നമ്മളൊന്ന് അസ്യൂം ചെയ്ത് പോവാണ്, പക്ഷേ പരീക്ഷ ഇങ്ങനത്തെ ഓപ്ഷൻ തന്നെയാണ് തരിക. ഈ രീതിയിൽ പോയാൽ നമുക്ക് ഉത്തരം കിട്ടുന്നതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. Zero point zero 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 one two three divide by x is equal zero point one ആയാൽ എക്സിൻ്റെ വില എത്രയായിരിക്കും എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ കുറച്ച് ബേസിക് കാര്യം പറഞ്ഞ ശേഷം നമുക്ക് ഉത്തരത്തിലേക്ക് വരാം. ഞാൻ ആദ്യം one twenty three one twenty three divide by one twenty three ചെയ്യുന്നു. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വൺ ആണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത കേസിലേക്ക് വരുമ്പോൾ ഞാൻ one two point three divide by one two three ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് വൺ ആയിരിക്കും വരിക. അടുത്ത കേസിലേക്ക് വരാം. അടുത്ത കേസ് എന്ന് പറയുന്നത് one twenty three divide by twelve point three എന്നാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഉത്തരം എന്ന് പറയുന്നത് പത്തെന്നാണ് വരിക. ഓക്കെ, മൂന്ന് കേസസ് ആണ് ഞാനിവിടെ പറഞ്ഞത്, ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ ന്യൂമറേറ്റർ പോർഷനിലേക്ക് നമ്മൾ വരുമ്പോൾ അതേപോലെ ഡിനോമിനേറ്റർ പോർഷനിലേക്ക് നമ്മൾ വരുമ്പോൾ പോയിന്റ് കഴിഞ്ഞിട്ട് പോയിന്റ് കഴിഞ്ഞിട്ട് ഡിജിറ്റുകളൊന്നും തന്നെയില്ല. അല്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പറയാം, ന്യൂമറേറ്ററിൽ പോയിന്റ് കഴിഞ്ഞിട്ട് ഡിജിറ്റുകളുടെ എണ്ണം എത്രയാണോ ഡിനോമിനേറ്ററിൽ പോയിന്റ് കഴിഞ്ഞിട്ട് ഡിജിറ്റുകളുടെ എണ്ണം എത്രയാണോ രണ്ടും തുല്യമാണ്. അപ്പോൾ നമുക്ക് ഉത്തരം എന്ത് കിട്ടി? One twenty three by one twenty three ചെയ്തപ്പോൾ അവിടെ എന്ത് കിട്ടി? സെയിം നമുക്ക് വൺ എന്ന് പറയുന്ന ഉത്തരം കിട്ടി. അല്ല നമുക്ക് പറയാം എന്ത് ചെയ്യും, വണ്ണ് കഴിഞ്ഞിട്ട് പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു ഡിജിറ്റും ഇല്ലാന്ന് നമുക്ക് പറയാം. അടുത്ത കേസിലേക്ക് വരുമ്പോൾ ഈ ന്യൂമറേറ്റർ പോർഷനിലേക്ക് വരുമ്പോൾ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു ഡിജിറ്റ് ഉണ്ട്. ഡിനോമിനേറ്ററിലേക്ക് വരുമ്പോൾ പോയിന്റ് കഴിഞ്ഞിട്ട് ഡിജിറ്റ് ഒന്നുമില്ല, അപ്പോൾ സീറോ എന്ന് കൊടുത്തു. അല്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പറയാം, ന്യൂമറേറ്ററിൽ പോയിന്റ് കഴിഞ്ഞിട്ടുള്ള ഡിജിറ്റുകളുടെ എണ്ണം ഡിനോമിനേറ്ററുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലാണ് കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതിങ്ങനെ കുറയ്ക്കുക. അതായത് ഈ പറയും പോലെ ഇവിടെ ഡിജിറ്റുകളുടെ എണ്ണം ഒന്നാണ്, ഡിജിറ്റുകളുടെ എണ്ണം ഇവിടെ പൂജ്യമാണ്. അപ്പോൾ ന്യൂമറേറ്റർ കുറയ്ക്കണം, ഡിനോമിനേറ്റർ അതായത് ഡിജിറ്റുകളുടെ എണ്ണം കുറയ്ക്കുക. അപ്പോൾ വൺ മൈനസ് സീറോ ചെയ്യുമ്പോൾ പോസിറ്റീവ് വൺ ആണ് കിട്ടുന്നത്, പോസിറ്റീവ് വൺ ആണ് കിട്ടുന്നത്. അതിനർത്ഥം പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു ഡിജിറ്റ് ഉണ്ട്, പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു ഡിജിറ്റ് ഉണ്ട്, പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു ഡിജിറ്റ് ഉണ്ട്. അടുത്ത കേസിലേക്ക് വരുമ്പോൾ ന്യൂമറേറ്ററിൽ ഡിജിറ്റുകളുടെ എണ്ണം പോയിന്റ് കഴിഞ്ഞിട്ട് പൂജ്യമാണ്, ഡിനോമിനേറ്ററിൽ ഒന്നാണ്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ പറയാം, ഡിനോമിനേറ്ററുകളിൽ പോയിന്റ് കഴിഞ്ഞിട്ടുള്ള ഡിജിറ്റുകളുടെ എണ്ണം ന്യൂമറേറ്ററുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലാണ് കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ നേരത്തെ ചെയ്ത പോലെ ന്യൂമറേറ്റർ കുറയ്ക്കണം, ഡിനോമിനേറ്റർ സീറോ മൈനസ് വൺ ആണ് വരിക. അതായത് minus one minus one minus one negative ആണ് കിട്ടിയത്. അതിനർത്ഥം ഒരു പത്ത് വെച്ച് ഗുണിക്കുക, കിട്ടുന്ന ഉത്തരം എന്തോ അതിനെ ഒരു പത്ത് വെച്ച് ഗുണിക്കുക. അതാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, പത്ത് എന്ന് കിട്ടുന്നത്. അതായത് നൂറ്റി ഇരുപത്തി മൂന്ന് ബൈ നൂറ്റി ഇരുപത്തി മൂന്ന് ചെയ്താൽ ഒന്നാണ്. ഇവിടുത്തെ കേസിൽ നമുക്ക് പോസിറ്റീവ് വൺ എന്നാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു പത്ത് വെച്ച് ഹരിക്കുക, അല്ലെങ്കിൽ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു ഡിജിറ്റ് വരും. അതാണ് ഞാനിവിടെ പോയിന്റ് സി വൺ എന്ന് കൊടുത്തത്. ഇനി ഈ കേസിലേക്ക് വരുമ്പോഴോ നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് ഇവിടെ മൈനസ് വൺ എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു പത്ത് വെച്ച് ഗുണിക്കുക. അതായത് ഈ ഒന്നിനെ ഒരു പത്ത് വെച്ച് ഗുണിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? പത്തെന്ന് കിട്ടി. ഇതാണ് നമ്മൾ ഇവിടുത്തെ ബേസ് എന്ന് പറയുന്നത്. ഈ ബേസ് നമുക്കറിയാമെങ്കിൽ ഈ ചോദ്യം വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് zero point zero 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 one two three divide by x is equal to zero point one ആണ്. അപ്പോൾ നമ്മൾ സീറോ പോയിൻറ്റ് മൂന്ന് പൂജ്യം one two three in divided by x എന്ന് പറയുമ്പോൾ ഡിവൈഡ് ബൈ എക്സ് എന്ന് വരും. That is equal to എന്താണ്? സീറോ പോയിൻറ്റ് വൺ ആണ്. ഇനി എക്സിൻ്റെ രൂപത്തിലേക്ക് ഞാൻ കൊണ്ടുവരുമ്പോൾ zero point zero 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 one two three divide by zero point one എന്നാണ് വരിക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ലോജിക്ക് ഉപയോഗിക്കുക. ഇവിടെ എത്ര ഡിജിറ്റ് ഉണ്ട്? പോയിന്റ് കഴിഞ്ഞിട്ട് ന്യൂമറേറ്ററിൽ ആറ് ഡിജിറ്റ് ആണുള്ളത്. ഇവിടെ എത്ര ഡിജിറ്റ് ഉണ്ട്? ഒരു ഡിജിറ്റ് ആണുള്ളത്. ഇത് കുറയ്ക്കുക. നമുക്ക് പോസിറ്റീവ് ഫൈവ് എന്നല്ലേ കിട്ടിയ. പോസിറ്റീവ് ഫൈവ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് വേണം? പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് വേണം? അഞ്ച് ഡിജിറ്റ്. അഞ്ച് ഡിജിറ്റ്. അതായത് യഥാർത്ഥത്തിൽ നൂറ്റി ഇരുപത്തി മൂന്ന് ഡിവൈഡ് ബൈ വൺ ചെയ്യുമ്പോൾ നമുക്ക് നൂറ്റി ഇരുപത്തി മൂന്നാണ് കിട്ടുക. പക്ഷേ ഇപ്പോൾ നമുക്ക് കിട്ടേണ്ടത് എന്താണ്? സീറോ പോയിന്റ് പൂജ്യം പൂജ്യം വൺ ടു ത്രീ എന്നാണ്. അതായത് ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു രീതി വേണം ഈ ഒരു ചോദ്യം ചെയ്യാൻ. അപ്പോൾ നമുക്ക് കൂടുതൽ എളുപ്പത്തിൽ ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. അല്ലാത്ത രീതിയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് സമയം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ഈ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. Two plus four plus six plus അങ്ങനെ തുടർന്ന് വൺ എയ്റ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന് മുതൽ എൺപത് വരെയുള്ള എണ്ണൽ സംഖ്യ എടുക്കുന്നു. ഒന്ന് മുതൽ എൺപത് വരെയുള്ള എണ്ണൽ സംഖ്യകൾ എടുക്കുന്നു. അതിൽ എന്തൊക്കെയുണ്ട്? ഇരട്ട സംഖ്യയുണ്ട്, ഒറ്റ സംഖ്യയുണ്ട്. അതിൽ ഇരട്ട സംഖ്യകളുടെ തുകയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അതായത് ആദ്യത്തെ നൂറ്റി അമ്പത് എണ്ണൽ സംഖ്യകളിലെ ഇരട്ട സംഖ്യകളുടെ തുക, അങ്ങനെ വേണമെങ്കിൽ പറയാം. Two plus four plus six plus അങ്ങനെ തുടർന്ന് നൂറ്റി അമ്പത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം n into n plus one divide by two. അതുപോലെ ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനായിട്ട് രണ്ട് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ n into n plus one. ഇനി ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് n square, n into n n square. അപ്പോൾ അത് ഒറ്റ സംഖ്യകളുടെ തുകയാണ്. നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത് ദാ ഈ ഒരു ഭാഗമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. N into n plus one എന്ന് പറയുന്നതാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്തണമെങ്കിൽ ആ എന്നിൻ്റെ വില നമുക്ക് കണ്ടുപിടിക്കണം. നോക്കുക, ഒന്ന് മുതൽ നൂറ്റി അമ്പത് വരെയുള്ള എണ്ണ സംഖ്യകൾ എടുക്കുമ്പോൾ അവിടെ പകുതി എന്തായിരിക്കും? ഇരട്ട സംഖ്യയാണ്. പകുതി എന്തായിരിക്കും? ഒറ്റ സംഖ്യയാണ്. അതായത് രണ്ട് നാല് ആറ് ഇങ്ങനെ തുടർന്ന് നൂറ്റി അമ്പത് വരെ എത്തുന്നു. അതിനിടയിൽ എന്തുണ്ട്? ഒറ്റ സംഖ്യയുണ്ട്, ഇരട്ട സംഖ്യയുണ്ട്. അപ്പോൾ എന്നിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് നൂറ്റി അമ്പതല്ല, മറിച്ച് എന്ത് ചെയ്യണം? ഇതിൻ്റെ പകുതി എടുക്കണം. അതായത് നമുക്കിവിടെ തൊണ്ണൂറ് എന്ന് കിട്ടും. അതായത് ഒന്ന് മുതൽ നൂറ്റി അമ്പത് വരെയുള്ള എണ്ണൽ സംഖ്യകളിൽ ഇരട്ട സംഖ്യകളുടെ എണ്ണം എന്ന് പറയുന്നത് തൊണ്ണൂറാണ്. എന്നിൻ്റെ സ്ഥാനം നമുക്ക്, അതായത് എന്നിൻ്റെ സ്ഥാനത്ത് നമുക്ക് തൊണ്ണൂറിന് കൊടുക്കാം. തൊണ്ണൂറ് ഇൻറ്റു എൻ പ്ലസ് വൺ എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റൊന്ന് വരും. ഇത് ചെയ്യുമ്പോൾ നമുക്ക് എൺപത്തൊന്ന് ഒമ്പത് പൂജ്യം എന്ന് കിട്ടും. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഈ ഒരു രീതിയിലാണ് ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യേണ്ടത്.
ഇനി അഞ്ഞൂറിൻ്റെ വർഗ്ഗത്തേക്കാൾ എത്ര കൂടുതലാണ് അഞ്ഞൂറ്റി നാലിൻ്റെ വർഗ്ഗം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് അഞ്ഞൂറിൻ്റെ വർഗ്ഗം എന്ന് പറയുമ്പോൾ, അതായത് അഞ്ഞൂറ്റി നാലിൻ്റെ വർഗ്ഗം, അഞ്ഞൂറ്റി നാലിൻ്റെ വർഗ്ഗം എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി നാലിൻ്റെ സ്ക്വയർ ആണ്. അതുപോലെ അഞ്ഞൂറിൻ്റെ സ്ക്വയർ. ഇത് ചെയ്താൽ കിട്ടുന്നതല്ലേ നമ്മൾ ഉത്തരവെന്ന് പറയുന്നത്. ഇത് നമ്മൾ ചെയ്യാനായിട്ട് ഇങ്ങനെ ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറേ സമയം നഷ്ടപ്പെടും. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇക്വേഷനാണ് A square minus B square എന്ന് പറയുന്ന ഇക്വേഷൻ. ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ A plus B into A minus B, ഇത് നമ്മൾ കുഞ്ഞു ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഇക്വേഷനാണ്. A plus B whole square, A minus B whole square എത്രത്തോളം പ്രാധാന്യം നമ്മുടെ സിലബസിലുണ്ടോ അത്ര പ്രാധാന്യമുള്ള ഒരു ഇക്വേഷനാണ് A square minus B square. ഇതേ ടൈപ്പിലുള്ള ചോദ്യങ്ങൾ പലപ്പോഴായിട്ട് പി എസ് സി ചോദിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് നമ്മൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. എയുടെ സ്ഥാനത്ത് ഇവിടെ എത്രയാണ്? അഞ്ഞൂറ്റി നാലാണ്. ബിൻ്റെ സ്ഥാനത്ത് ബിൻ്റെ സ്ഥാനത്ത് ഇവിടെ എത്രയാണ്? അഞ്ഞൂറാണ്. അങ്ങനെയാണെങ്കിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ അഞ്ഞൂറ്റി നാല് കൂട്ടണം അഞ്ഞൂറ് ഇൻറ്റു നമുക്ക് എന്ത് കിട്ടും? അഞ്ഞൂറ്റി നാല് കുറയ്ക്കണം അഞ്ഞൂറ് എന്ന് കിട്ടുന്നു. അഞ്ഞൂറ്റി നാല് കൂട്ടണം അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ആയിരത്തി നാലിന് കിട്ടും. അതേപോലെ അഞ്ഞൂറ് കുറയ്ക്കണം അഞ്ഞൂ അഞ്ഞൂറ്റി നാല് കുറയ്ക്കണം അഞ്ഞൂറ് ചെയ്താൽ നാല് കിട്ടും. ഇത് ഗുണിക്കണം. ഇത് ഇങ്ങോട്ട് ഗുണിക്കുമ്പോൾ നാല് നാല് പതിനാറ് ശിഷ്ടം ഒന്ന് പൂജ്യം നാലായിരത്തി പതിനാറ്. അതായത് ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അറിഞ്ഞിരിക്കേണ്ട basic equation A square minus B square is equal to A plus B into A minus B. ഇനി ഒരു ക്ലാസ്സിലെ പത്ത് കുട്ടികളുടെ ശരാശരി ഉയരം നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ. ഇതിലൊരു കുട്ടിയെ ഒഴിവാക്കിയപ്പോൾ ശരാശരി ഉയരം നൂറ്റി ഇരുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ആയി. ഒഴിവാക്കിയ കുട്ടിയുടെ ഉയരം എത്ര എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ നമുക്ക് ശരാശരി കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം നമുക്കറിയാം. എന്താണ്? ശരാശരി is equal to തുക ഡിവൈഡ് ബൈ എണ്ണമാണ്. ഒന്നാമത്തെ കേസിൽ നമുക്ക് വരാം. ഒന്നാമത്തെ കേസിലേക്ക് വരുമ്പോൾ ശരാശരി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ചാന്ന് തന്നിട്ടുണ്ട്. അത് ഞാനിവിടെ കൊടുത്തു. തുക നമുക്കറിയത്തില്ല, അതായത് ഈ എല്ലാ ഉയരങ്ങളും കൂട്ടിയാൽ കിട്ടുന്ന തുക നമുക്കറിയത്തില്ല, അത് നമുക്ക് കണ്ടുപിടിക്കണം. ഇനി ടോട്ടൽ എണ്ണം നമുക്ക് പത്താന്നറിയാം. ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് തുക കണ്ടുപിടിക്കാനായിട്ട് പറ്റും. എത്രയാണ്? നൂറ്റി ഇരുപത്തി അഞ്ച് ഇൻറ്റു പത്ത് ചെയ്താൽ മതി. അതായത് നമുക്കിവിടെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന് കിട്ടുന്നു. ഇനി രണ്ടാമത്തെ കേസിലേക്ക് വരിക. രണ്ടാമത്തെ കേസിൽ വരുമ്പോൾ ഒരു കുട്ടി ഒഴിവാക്കിയിരിക്കുന്നു. അപ്പോൾ ശരാശരി നൂറ്റി ഇരുപത്തി മൂന്നായി. അപ്പോൾ ശരാശരി നൂറ്റി ഇരുപത്തി മൂന്നാണ്. നൂറ്റി ഇരുപത്തി മൂന്ന് is equal to തുക നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ്. അതിനോട് ആ കുട്ടി പോയല്ലോ, അപ്പോൾ കുട്ടിയുടെ ഉയരം കുറയ്ക്കണം. ഞാൻ മൈനസ് എക്സ് ചെയ്തു. ഡിവൈഡ് ബൈ ഒരാൾ കുറഞ്ഞല്ലോ, നേരത്തെ പത്താണെങ്കിൽ ഇപ്പോൾ എത്രയായി? ഒമ്പതായിട്ട് മാറി. ഇത് നമ്മൾ സോൾവ് ചെയ്ത് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക. ഇത് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് ഒമ്പത് ഇൻറ്റു നൂറ്റി ഇരുപത്തി മൂന്ന് is equal to ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കുറയ്ക്കണം എക്സ്. എക്സിൻ്റെ ടേമിലേക്ക് ഇക്വേഷൻ കൊണ്ടുവരണം. ഇതൊന്ന് ഗുണിച്ച് നോക്കാം. ഒമ്പത് മൂന്നും ഇരുപത്തേഴാണ്, ശിഷ്ടം രണ്ട്, ഒമ്പത് രണ്ട് പതിനെട്ട് രണ്ട് ഇരുപത് വരും. പിന്നെ ഇവിടെ നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഏഴെന്ന് കിട്ടുന്നു. അതായത് നമ്മുടെ ഇക്വേഷൻ ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് is equal to ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കുറയ്ക്കണം എക്സ് എന്ന് വരുന്നു. എക്സിൻ്റെ ടേമിലേക്ക് ഇക്വേഷൻ നമ്മൾ കൊണ്ടുവരികയാണ്. എക്സിന് ഇപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ പോസിറ്റീവ് എക്സ് ആയിട്ട് മാറും. ആയിരത്തി ഒരുന്നൂറ്റി ഏഴിന് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ minus one one zero seven ആയിട്ട് മാറും. അതായത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കുറയ്ക്കണം വൺ വൺ സീറോ സെവൻ എന്നായിട്ട് മാറും. ഇത് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് നമ്മുടെ ഉത്തരം. ഇവിടെ നമുക്ക് മൂന്ന് വരും, ഇവിടെ നമുക്ക് നാല് വരും, ഇവിടെ നമുക്ക് വൺ വരും, നൂറ്റി നാൽപ്പത്തി മൂന്ന്. അതായത് ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഈ കാൽക്കുലേഷൻ സ്റ്റെപ്പൊക്കെ ഓരോരുത്തർക്കും അവരുടേതായ രീതി ചെയ്യാം. അത് നിങ്ങൾക്ക് ഏത് രീതിയാണ് എളുപ്പം ആ രീതി ഫോളോ ചെയ്യാം. ഞാനിപ്പോൾ ഈ ചെയ്തു പോകുന്ന സമയത്ത് എനിക്ക് എളുപ്പമായി തോന്നുന്ന ആ രീതിയാണ് ഫോളോ ചെയ്ത് പോകുന്നത്. നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ ഉത്തരത്തിലേക്ക് എത്തുക എന്നാണ് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്.
ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം ഇവിടെ തന്നിരിക്കുന്നു, രണ്ട് സംഖ്യകളുടെ ഉസാഗ ഇരുന്നൂറ്റി അമ്പത്, ലസാഗു മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്. അതിൽ ഒരു സംഖ്യ ആയിരത്തി ഇരുന്നൂറ്റി അൻപതായാൽ അടുത്ത സംഖ്യ എന്തായിരിക്കുമെന്നാണ് പി എസ് സി എത്രയോ തവണ റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ പണ്ട് മുതലേ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മൾ പഠിച്ചു വെക്കുന്ന സിമ്പിളായിട്ടുള്ളൊരു ഇക്വേഷനാണ് H C F into L C M is equal to എന്താണ് number one into number two. ഈ ഒരു ഇക്വേഷൻ നമുക്കറിയാമെങ്കിൽ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇവിടെ നമ്മുടെ ചോദ്യത്തിൽ ഉസാഗ അല്ലെങ്കിൽ എച്ച് സി എഫ് തന്നിട്ടുണ്ട് ഇരുന്നൂറ്റി അൻപത്, അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എൽ സി എം നമുക്കിവിടെ തന്നിട്ടുണ്ട് ലസാഗു മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്, അതവിടെ കൊടുക്കുക. നമ്പർ വൺ ഇവിടെ തന്നിട്ടുണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, അതവിടെ കൊടുക്കുക. നമ്പർ ടു ആണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. നമ്പർ ടുവിൻ്റെ രൂപത്തിലേക്ക് ഇക്വേഷൻ മാറ്റുകയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് ഇൻറ്റു മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് ഡിവൈഡ് ബൈ ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് വരുന്നത്. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഇത് അഞ്ച് വട്ടം പോവും. ഇതിങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ ഏഴ് രണ്ട് ഇരുപത്തഞ്ചിൽ അഞ്ച് എഴുന്നൂറ്റി അൻപത് എന്നാണ് ഉത്തരമായിട്ട് വരിക. അപ്പം നമ്പർ ടു എത്രയാണ്? എഴുന്നൂറ്റി അൻപതാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യം, അപ്പു, രാമു, രാജു എന്നിവർ ചേർന്ന് ഒരു ബിസിനസ് തുടങ്ങി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ കിട്ടിയ ലാഭം യഥാക്രമം രണ്ട് is to മൂന്ന് is to അഞ്ച് എന്ന അംശ ബന്ധത്തിൽ ഇവർ എന്ത് ചെയ്തു? വീതിച്ചെടുത്തു. രാമുവിന് എഴുപത്തി അയ്യായിരം രൂപയാണ് കിട്ടിയതെങ്കിൽ രാജുവിന് എത്ര രൂപയായിരിക്കും കിട്ടുക എന്നതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നമ്മുടെ ചോദ്യത്തിൽ ഇവിടെ അപ്പു ഉണ്ട്, ഞാൻ അപ്പുവിനെ എ ആയിട്ട് എടുത്തിരിക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ രാമു ഉണ്ട്, ഞാൻ ആറായിട്ട് എടുത്തിരിക്കുന്നു. രാജു എന്നതിനെ ഞാൻ ആർ എ ജെ എ ആയിട്ട് എടുത്തു. ഇവിടെ നമ്മുടെ റേഷ്യോ തന്നിട്ടുണ്ട് two is to three is to five എന്ന് തന്നിട്ടുണ്ട്. ഇവിടെ തന്നിരിക്കുന്നു ആ ഇവരുടെ ലാഭം എന്ന് പറയുന്നതിൻ്റെ റേഷ്യോ ആണ് two is to three is to five. അതിൽ രാമുവിന് കിട്ടിയിരിക്കുന്ന ലാഭം എന്താ? ഈ ഒരു ലാഭം എന്ന് പറയുന്നത് എഴുപത്തയ്യായിരം എന്ന് നമ്മുടെ ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. എത്രയാണ്? എഴുപത്തയ്യായിരം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ടോട്ടൽ ആ ഒരു ലാഭത്തെ രണ്ട് ഭാഗം മൂന്ന് ഭാഗം അഞ്ച് ഭാഗം എന്ന് വീതിച്ചു എന്നതാണ് റേഷ്യോ കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് ഇവിടെ നമ്മുടെ രാമു എന്ന് പറയുന്ന വ്യക്തിക്ക് മൂന്ന് ഭാഗം കിട്ടി, അതാണ് എഴുപത്തയ്യായിരം. അങ്ങനെയാണെങ്കിൽ ഒരു ഭാഗം എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഇരുപത്തി അയ്യായിരം ആയിരിക്കും അല്ലേ? എഴുപത്തയ്യായിരം ഡിവൈഡ് ബൈ മൂന്ന് ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് രാജുവിന് എത്ര രൂപ കിട്ടി എന്നാണ് ചോദ്യം. രാജുവിന് അഞ്ച് ഭാഗമാണ് കിട്ടിയത്. ഒരു ഭാഗം ഇരുപത്തയ്യായിരം ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? അഞ്ച് ഇൻറ്റു ഇരുപത്തി അയ്യായിരം ചെയ്താൽ മതി. അഞ്ച് ഇൻറ്റു ഇരുപത്തയ്യായിരം ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ച് നൂറ്റി ഇരുപത്തഞ്ച്, പിന്നെ ആ മൂന്ന് പൂജ്യം കൂടി ഇട്ട് കൊടുക്കുക. അതായത് നമുക്കവിടെ കിട്ടുന്നത് ഓപ്ഷൻ സി ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മളോട് ചോദിക്കുന്നത് ഈ പറയുന്ന അപ്പുവിന് കിട്ടുകയാണെങ്കിലോ ഒരു ഭാഗം ഇരുപത്തയ്യായിരം ആണെങ്കിൽ ഇൻറ്റു രണ്ട് ചെയ്യുക, അപ്പോൾ നമുക്ക് അൻപതിനായിരം ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് കിട്ടുക. ഇനി ടോട്ടൽ ഇവർക്ക് കിട്ടിയ ലാഭം ചോദിച്ചാലോ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാം കൂടെ കൂട്ടുക, അതായത് അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് രണ്ട്, ഐ മൂന്ന് എട്ട്, എട്ട് പ്ലസ് രണ്ട് പത്ത്. അപ്പോൾ അത് എന്തിനോട് ഗുണിക്കണം? ഈ പറയുന്ന ഇരുപത്തയ്യായിരത്തോട് ഗുണിക്കണം, അതായത് രണ്ട് ലക്ഷത്തി അൻപതിനായിരം. അതാണ് ഇവിടെ ഓപ്ഷൻ ബിയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ഈ ചോദ്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ എന്തെല്ലാം പഠിച്ചു? ഒരാൾക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു വിഹിതം നമുക്കറിയാം, അതിൽ നിന്ന് മറ്റൊരാളുടെ വിഹിതം കണ്ടുപിടിക്കാം, ടോട്ടൽ ലാഭം എത്രയാണെന്ന് കണ്ടുപിടിക്കാം. ഇങ്ങനെയൊക്കെ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു.
ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. രാജൻ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഒരു കസേര വാങ്ങി മൂവായിരത്തി അഞ്ഞൂറ് രൂപ അടയാളപ്പെടുത്തിയതിന് ശേഷം അഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ വിറ്റു. അയാൾക്ക് കിട്ടിയ ലാഭ ശതമാനം അല്ലെങ്കിൽ നഷ്ട ശതമാനം എത്ര എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ അദ്ദേഹം മേടിച്ചിരിക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. അത് അദ്ദേഹം ഇപ്പോൾ വിൽക്കുന്ന സമയത്ത് അതിലേക്ക് എന്ത് അടയാളപ്പെടുത്തി? മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് അടയാളപ്പെടുത്തി. ഇപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ലാഭം ശരിക്കും എത്രയാണ്? ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. പക്ഷേ അയാൾ എന്ത് ചെയ്തു? വിൽക്കണ സമയത്തൊരു എന്താണ് ഡിസ്കൗണ്ടും കൊടുത്തു. എത്ര ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് കൊടുത്തു? അഞ്ച് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് കൊടുത്തു. അതായത് മൂവായിരത്തി അഞ്ഞൂറിൻ്റെ ഈ മൂവായിരത്തി അഞ്ഞൂറിൻ്റെ അഞ്ച് ശതമാനമാണ്. മൂവായിരത്തി അഞ്ഞൂറിൻ്റെ അഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ അവസാനത്തെ ആ പൂജ്യം കഴിഞ്ഞിട്ട് ഒരു പോയിന്റ് ഇട്ടാൽ മതി, നമുക്കത് എന്ത് കിട്ടും? മുന്നൂറ്റി അമ്പത് കിട്ടും. അതിൻ്റെ പകുതി എടുത്താൽ നമുക്ക് എന്ത് കിട്ടും? അഞ്ച് ശതമാനം കിട്ടും. അതായത് ഇവിടെ നമ്മൾ പകുതി എടുക്കുമ്പോൾ നൂറ്റി എഴുപത്തി അഞ്ചെന്ന് കിട്ടും. അതായത് ഇവിടെ എന്താണ് അഞ്ച് ശതമാനം കുറച്ചു എന്നല്ലേ? അതായത് നേരത്തെ നമുക്കുണ്ടായിരുന്ന ഈ ഇരുന്നൂറ്റി അമ്പതിനോട് നൂറ്റി എഴുപത്തഞ്ച് കുറച്ചു. അപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ്റി അമ്പതിനോട് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ചും ഒരു അമ്പത് എഴുപത്തഞ്ച് രൂപയാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, അയാൾക്ക് ലാഭം കിട്ടുന്നത്. അതായത് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപതിനോട് എഴുപത്തഞ്ച് രൂപ കൂട്ടി എന്ന രീതിയിലാണ് ഇപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നത്, വിൽക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താ? ലാഭ ശതമാനമാണ്. കാരണം ഓൾറെഡി ഇപ്പോൾ എഴുപത്തഞ്ച് രൂപയുടെ ലാഭമുണ്ട്. അപ്പോൾ ലാഭ ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ലാഭ ശതമാനം എങ്ങനെ കണ്ടുപിടിക്കാം? എഴുപത്തഞ്ച് ഡിവൈഡ് ബൈ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് ഇൻറ്റു ഹൺഡ്രഡ് ചെയ്യുക. ഇവിടെ നമ്മൾ ഇരുപത്തഞ്ച് വെച്ച് പോയാൽ ഇവിടെ മൂന്ന് വട്ടം, ഇവിടെ ഇരുപത്തഞ്ച് വെച്ച് പോയാലോ ഇവിടെ നമുക്ക് പതിമൂന്ന് വട്ടം വരും. അതായത് നൂറ്റി മുപ്പത് എന്ന് വരുന്നു, ശരിയല്ലേ? അപ്പോൾ നമുക്ക് ഈ പൂജ്യം ഈ പൂജ്യം നമുക്ക് വെട്ടിക്കളയാം. ഇപ്പോൾ നമുക്ക് മുപ്പത് ഡിവൈഡ് ബൈ പതിമൂന്ന് എന്നാണ് കിട്ടുക. ഇത് ചെയ്താൽ കിട്ടുന്ന മിക്സഡ് ഫ്രാക്ഷൻ രൂപത്തിലുള്ള ആ ഒരു ഉത്തരമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യണം. അപ്പോൾ മുപ്പത് ഡിവൈഡ് ബൈ പതിമൂന്ന് ചെയ്യുമ്പോൾ രണ്ട് വട്ടം ഇരുപത്തി ആറെന്ന് വരും, സിസ്റ്റം നാല്. അതായത് നമുക്കിവിടെ പറയാൻ പറ്റും ഈ രണ്ട് ഇങ്ങോട്ടെടുത്തു, ഈ നാല് ഇങ്ങോട്ടെടുത്തു, ഡിവൈഡഡ് ബൈ ഈ പതിമൂന്ന് ഇങ്ങോട്ടെടുത്തു. അപ്പോൾ ടു ഫോർ ബൈ ത്രീ നഷ്ടമാണോ ലാഭമാണോ? ലാഭമാണ്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഈ ഒരു രീതി വേണം ഈ ഒരു ചോദ്യം നമ്മൾ ചെയ്യാനായിട്ട്. ഓക്കെ, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഈ ഒരു ക്ലാസ്സിലെ അവസാനത്തെ ചോദ്യമാണ്. ഈ ഒരു ചോദ്യം അത്യാവശ്യം നല്ല പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ചോദ്യമാണ്. നിശ്ചലജലത്തിൽ ഒരു ബോട്ടിൻ്റെ വേഗത മണിക്കൂറിൽ പന്ത്രണ്ട് കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ എ ബി എന്നീ രണ്ട് പോയിന്റുകൾക്കിടയിൽ ബോട്ടിന് മുകളിലേക്ക് പോകാൻ ആറ് മണിക്കൂറും താഴേക്ക് എത്ര എടുത്തു, നാല് മണിക്കൂറും സമയമെടുക്കും. നദിയിലെ ഒഴുക്കിൻ്റെ വേഗതയാണ് കണ്ടുപിടിക്കാനായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നദിയുടെ ഒഴുക്കിൻ്റെ വേഗതയാണ് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ബോട്ടിൻ്റെ കേസിലേക്ക് വരാം. ഇപ്പോൾ ഒരു ജലമുണ്ട്, ആ ജലമുണ്ട്. ഇപ്പോൾ ഈ ജലം ഒഴുകുന്നത് ഈ ദിശയിലാണെന്ന് വിചാരിക്കുക. അതേ ദിശയിൽ തന്നെ ഈ ബോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ പറയും ഈ down stream velocity, upstream velocity. അതായത് ഡൗൺ സ്ട്രീം വെലോസിറ്റി എന്ന് പറയുമ്പോൾ ഈ താഴോട്ടൊഴുകുന്ന ഇതാണ്. അപ്സ്ട്രീം വെലോസിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒഴുക്കിനെതിരായിട്ടുള്ള ആ ഒരു വെലോസിറ്റിയാണ്. അപ്പോൾ ഇവിടെ നോക്കുക, ഇത് കണ്ടുപിടിക്കാൻ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഈ ഡൗൺ സ്ട്രീം വെലോസിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന എക്സ് പ്ലസ് വൈ, ബോട്ടിൻ്റെ വേഗത എക്സ് ആണ്. അതേപോലെ തന്നെ ഈ പറയുന്ന വൈ എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ ഈ ഒഴുക്കിൻ്റെ വേഗതയാണെങ്കിൽ എക്സ് പ്ലസ് വൈ എന്നാണ് നമ്മൾ എടുക്കുക. ഇനി അപ്സ്ട്രീം അതായത് മുകളിലോട്ടുള്ളതാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്, കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. എക്സ് മൈനസ് വൈ, അതായത് ബോട്ടിൻ്റെ വേഗത എക്സ് ആണ്, വൈ എന്ന് പറയുന്നത് നമ്മുടെ ഒഴുക്കിൻ്റെ വേഗതയാണെങ്കിൽ അത് കുറയ്ക്കുമ്പോൾ കിട്ടുന്നതാണ് അപ്സ്ട്രീം വെലോസിറ്റി എന്ന് പറയുന്നത്. അതായത് ഒഴുക്കിനെതിരായിട്ടുള്ള വേഗത. മറ്റൊന്ന് ഒഴുക്കിന് അനുകൂലമായിട്ടുള്ള വെലോസിറ്റി. ഇവിടെ ഇതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇതിൽ ഇവിടെ തന്നിരിക്കുന്നു നിശ്ചിത ജലത്തിൽ നമുക്ക് ഇക്വേഷൻ ഉണ്ട്. എന്താ ഇക്വേഷൻ? നമ്മുടെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ velocity is equal to distance by time എന്ന് പറയുന്ന ഇക്വേഷൻ ഉണ്ട്. ആ ഡിസ്റ്റൻസിൻ്റെ ടൈമിലേക്ക് കൊണ്ടുവരാൻ ഇവിടെ രണ്ട് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. എയും ബി എന്ന് പറയുന്ന രണ്ട് പോയിന്റ് ഉണ്ട്. എ എന്ന് പറയുന്ന പോയിന്റ് ഉണ്ട്, ബി എന്ന് പറയുന്ന പോയിന്റ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും ഡിസ്റ്റൻസ് എന്തായിരിക്കും? തുല്യമല്ലേ? അപ്പോൾ ഡിസ്റ്റൻസിൻ്റെ ആ ഒരു ടേമിലേക്ക് നമ്മൾ ഇക്വേഷൻ കൊണ്ടുവരുമ്പോൾ നമുക്കിവിടെ എന്ത് വരും? വെലോസിറ്റി ഇൻറ്റു ടൈം എന്ന് വരും. അപ്പോൾ ആദ്യത്തെ കേസിൽ ഇവിടെ പറയുന്നു എയിൽ നിന്ന് ബിയിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ എന്താണ്? ഡൗൺ സ്ട്രീം വെലോസിറ്റിയാണ്. ഞാനിപ്പോൾ ഈ താഴോട്ട് പോകുന്നത് ഡൗൺ സ്ട്രീമായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കിത് രണ്ടും കൂടെ കൂട്ടണം. ഏതൊക്കെ കൂട്ടണം? ഒന്ന്, ഇവിടെ നമ്മുടെ ബോട്ടിൻ്റെ വേഗത തന്നിട്ടുണ്ട്, എത്രയാണ്? പന്ത്രണ്ട്. അതായത് പന്ത്രണ്ട് പ്ലസ് എന്താണ് നമ്മുടെ ജലത്തിൻ്റെ വേഗത, അത് നമുക്ക് വൈ ആയിട്ട് എടുക്കാം, ഇൻറ്റു എന്താണ് ടൈമാണ്. ടൈം ഇതാ ഈ ടൈം ടൈം എന്ന് പറഞ്ഞാൽ ഇവിടെ എത്ര തന്നിട്ടുണ്ട്? താഴോട്ട് പോകുമ്പോഴുള്ള ടൈം നാല് മണിക്കൂർ എന്നാണ് തന്നെ. അപ്പം ഞാനിവിടെ നാലെന്ന് കൊടുക്കുന്നു. ഇനി രണ്ടാമത്തെ കേസിലേക്ക് വരുമ്പോൾ പന്ത്രണ്ട് കുറയ്ക്കണം വൈ ആണ്. കാരണം എന്താ? തിരിച്ചാ, അപ്സ്ട്രീമാണ്, ഒഴുക്കിന് എതിരായിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ വരുമ്പോൾ കുറയ്ക്കണം. അപ്പോൾ ഇവിടെ സമയത്തിലാണ് തന്നേക്കണേ ആറെന്നാണ് തന്നിരിക്കുന്നത്. ഇത് സോൾവ് ചെയ്ത് വൈൻ്റെ വാല്യൂ കണ്ടുപിടിച്ചാൽ മതി. ഇത് നമ്മൾ സോൾവ് ചെയ്ത് നോക്കാം. ട്വൽവ് ഇൻറ്റു ഫോർ ചെയ്യുമ്പോൾ ഇവിടെ നാൽപ്പത്തെട്ടെന്ന് കിട്ടും. ഇവിടെ നമ്മൾ ചെയ്യുമ്പോൾ ഉള്ളിലോട്ട് ഒരു ഫോർ വൈ വരും. ഇതിനുള്ളിലോട്ട് ചെയ്യുമ്പോൾ ഇവിടെ പന്ത്രണ്ട് എഴുപത്തിരണ്ടെന്ന് വരും. ഇവിടെ നമുക്ക് സിക്സ് വൈ എന്ന് കിട്ടും. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പം ഇത് കുറയ്ക്കാം, ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ കൂട്ടാം. അപ്പം നമുക്കിവിടെ four y plus six y is equal to seventy two minus forty eight എന്ന് വരും. ഇവിടെ നാല് വരും, ഇവിടെ നമ്മൾ ആറ് വരുമ്പോൾ രണ്ട് വരും. ഇവിടെ നമുക്ക് ഈ പത്ത് വൈ എന്ന് വരും. വൈൻ്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്, ടു പോയിൻറ്റ് ഫോർ എന്ന് വരും. അതായത് ആ നമ്മളിവിടെ ചോദിച്ചിരിക്കുന്നത് എന്താ? നദിയിലെ ഒഴുക്കിൻ്റെ വേഗതയാണ്. ഇവിടെ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. Option C two point four ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ബേസിക് ഇക്വേഷൻസ് ആണ്. ആ ഇക്വേഷൻസ് അറിയാമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. ഇനിയും കുറച്ച് ചോദ്യങ്ങൾ കൂടിയുണ്ട്. പക്ഷെ നമ്മുടെ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ ബോറടിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് അടുത്ത ചോദ്യം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഒരിക്കൽ കൂടി പറയുകയാണ്. ഇവിടെ ബോട്ടാൻ സ്ട്രീം എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ നിന്ന് ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. എൽ ജി എസ് ലെവൽ പരീക്ഷയ്ക്കും ഈ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞു. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ച് കേൾക്കുക. ഒരിക്കൽ കൂടി പറയാം. നമ്മുടെ നദി എന്ന് പറയുമ്പോൾ ഇങ്ങനെ താഴോട്ട് ഒഴുകുകയാണ്, അതിനെയാണ് നമ്മൾ ഡൗൺ സ്ട്രീം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇങ്ങനെ മുകളിലോട്ട് ഒഴുകുകയാണെങ്കിൽ നമ്മളതിനെ അപ്സ്ട്രീം എന്നും പറയുന്നു. ഇനി ഈ ഒഴുക്കിന് അനുകൂലമായിട്ടുള്ള വെലോസിറ്റി എന്ന് പറയുമ്പോൾ ഡൗൺ സ്ട്രീം വെലോസിറ്റിയാണ്. ഒഴുക്കിൻ്റെ നേരെയായിരിക്കും ആ തോണി അല്ലെങ്കിൽ ബോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതൊരു തോണിയായിട്ട് എടുത്താൽ ഈ നേരെ തന്നെ പോകും.
ഒഴുക്കിനെതിരായിട്ട് എന്ന് പറയുമ്പോൾ താഴോട്ടാണല്ലോ ഒഴുകുന്നത്. അപ്പോൾ അതിനെതിരായിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ തോണി പോകുന്നത്. അതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, അപ്സ്ട്രീം വെലോസിറ്റി എന്ന് പറയുന്നത്. ഇനി ഡൗൺ സ്ട്രീം വെലോസിറ്റി കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ബോട്ടിൻ്റെ വേഗത ഞാൻ എക്സ് ആയിട്ടും അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ ഈ പറയുന്ന നദിയുടെ വേഗത ഞാൻ വൈ ആയിട്ടും എടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഡൗൺ സ്ട്രീം വെലോസിറ്റി എന്ന് പറയുന്നത് എന്താണ്, ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ കിട്ടുന്നതാണ്. അപ്സ്ട്രീം വെലോസിറ്റി എന്ന് പറയുന്നതാണ് ഇത് രണ്ടും കൂടെ കുറച്ചാൽ കിട്ടുന്നതാണ്. ഏത് രണ്ടും കൂടെ, ബോട്ടിൻ്റെ വെലോസിറ്റിയും പിന്നെ ആ പറയുന്ന ജലത്തിൻ്റെ വെലോസിറ്റിയും കൂട്ടിയാൽ കിട്ടുന്നതാണ്, കുറച്ചാൽ കിട്ടുന്നതാണ്. എക്സ് എന്ന് പറയുന്നത് ബോട്ടിൻ്റെ വെലോസിറ്റിയാണ്, വൈ എന്ന് പറയുന്നത് ജലത്തിൻ്റെ വെലോസിറ്റിയാണ്. അത് കൂട്ടിയാൽ ഡൗൺ സ്ട്രീം വെലോസിറ്റി, കൂട്ട് എന്താണ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, അപ്സ്ട്രീം വെലോസിറ്റിയുമാണ് കിട്ടുന്നത്. ആ രണ്ട് ലോജിക്കാണ് നമ്മളിവിടെ ആദ്യം ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ള velocity is equal to distance by time എന്നാണ് ഉപയോഗിച്ചത്. എന്തുകൊണ്ട് ഈ ഇക്വേഷൻ ഉപയോഗിച്ചു എന്ന് വെച്ചാൽ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്, രണ്ട് പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ട് രണ്ട് പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ട ഈ പറയുന്ന ഈ നമ്മുടെ നദിയുടെ ഒഴുക്കിൻ്റെ വേഗതയാണ്. അപ്പോൾ ആ രണ്ട് പോയിന്റുകൾ പറഞ്ഞുകൊണ്ട് തന്നെ ഡിസ്റ്റൻസ് എന്തായിരിക്കും, തുല്യമായിരിക്കും. ഇങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും തുല്യമായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ രണ്ട് ഇക്വേഷൻസിനെ ഇക്വേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വെലോസിറ്റിയുടെ ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഇക്വേഷൻ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെലോസിറ്റി ആ ഡിസ്റ്റൻസിൻ്റെ ടേമിലേക്ക് മാറ്റുമ്പോൾ velocity into time, velocity into time. ഇവിടെ വെലോസിറ്റി എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്, അപ്സ്ട്രീം വെലോസിറ്റിയും ഡൗൺ സ്ട്രീം വെലോസിറ്റിയുമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വെലോസിറ്റി ഇൻറ്റു ടൈം ഒന്നാമത്തെ കേസ്, രണ്ടാമത്തെ കേസ് വെലോസിറ്റി ഇൻറ്റു ടൈം, ഇത് രണ്ടും എന്തായിരിക്കും, തുല്യമായിരിക്കും. അതാണ് പരസ്പരം ഇക്വേറ്റ് ചെയ്തത്. അപ്പോൾ ആദ്യത്തെ കേസ് എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തിരിക്കുന്നു എ ബി എന്നീ രണ്ട് പോയിന്റുകൾക്കിടയിൽ ബോട്ടിന് മുകളിലേക്ക് പോകാൻ, അതാണ് എന്ത്, അപ്സ്ട്രീം. ആറ് മണിക്കൂർ എടുത്തു എന്ന് പറയുമ്പോൾ മുകളിലേക്ക് പോകാൻ എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, X minus Y into six എന്നാണ് വരിക, is equal to അടുത്ത കേസിലേക്ക് വരുന്നത് എന്താ, താഴേക്ക് പോകാനായിട്ട് എത്ര മണിക്കൂർ എടുത്തു, നാല് മണിക്കൂർ എടുത്തു. അതായത് ഡൗൺ സ്ട്രീം. ഡൗൺ സ്ട്രീം എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നമുക്ക് കൊടുക്കാൻ പറ്റും എന്താണ്, എക്സ് പ്ലസ് വൈ ഇൻറ്റു നാലെന്ന് കൊടുക്കാൻ പറ്റും. അതിൽ ഓൾറെഡി നമ്മുടെ ചോദ്യത്തിൽ എന്ത് തന്നിട്ടുണ്ട്, ഈ എക്സിൻ്റെ വാല്യൂ, അതായത് ബോട്ടിൻ്റെ വെലോസിറ്റി നമ്മുടെ ചോദ്യത്തിൽ തന്നിട്ടില്ല, എത്രയാണെന്ന് തന്നിട്ടുണ്ട്, നമ്മുടെ ചോദ്യം നോക്കിയാൽ കാണാനായിട്ട് പറ്റും പന്ത്രണ്ട് കിലോമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. വേഗത മണിക്കൂറിൽ പന്ത്രണ്ട് കിലോമീറ്റർ, അതായത് പന്ത്രണ്ട് കിലോമീറ്റർ പെർ ഹവർ എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇക്വേഷൻ ഈ എക്സിൻ്റെ സ്ഥാനത്ത് നമ്മൾ എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു, പന്ത്രണ്ട് എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട്, അതായത് പന്ത്രണ്ട് minus Y into six is equal to എന്ത്, പന്ത്രണ്ട് പ്ലസ് വൈ ഇൻറ്റു ഫോർ ചെയ്തു. ഇത് സോൾവ് ചെയ്തിട്ട് വൈൻ്റെ വാല്യൂ നമ്മൾ കണ്ടുപിടിച്ചു. അതാണ് ഈ ടു പോയിൻറ്റ് ഫോർ എന്ന് പറയുന്നത്. പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് കേട്ട് നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇനി മനസ്സിലായിട്ടില്ല ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഒന്നും കൂടെ ഇതൊന്ന് ചെയ്തു പോകാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓക്കെയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കണം, കാരണം ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ പി എസ് സി റിപ്പീറ്റായി ചോദിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ അടുത്ത് നടന്ന ടെൻത്ത് പ്രിലിംസിൻ്റെ ഫസ്റ്റ് ഫേസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും, അത്യാവശ്യം നിലവാരമുള്ള ചോദ്യങ്ങളാണ് പ്രിലിംസിൽ പോലും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൽ ജി എസ് ലെവലിൽ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞു. ഈ അടുത്ത് നടന്ന പരീക്ഷയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈ പറയുന്ന ഭാഗങ്ങളൊക്കെ പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ബോട്ട് ആൻഡ് സ്ട്രീമൊക്കെ അറിയില്ലെങ്കിൽ അതൊന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഇത്രയും ചോദ്യങ്ങളെ ചെയ്യുന്നുള്ളൂ. ഇനി പത്ത് ചോദ്യങ്ങളും കൂടി ബാക്കിയുണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ് ചെയ്യാം. അതുവരേക്കും നന്ദി, നമസ്കാരം.